ഓം ശ്രീ ശുഭാനന്ദായ നമഃ. സർവലോക സൃഷ്ടാവാകുന്ന ജഗദീശ്വര തൃപ്പാദം ഭക്ത്യാദരപൂർവം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നമസ്കരിച്ചുകൊണ്ടും ശുഭാനന്ദ ദിവ്യ തപോശക്തി സ്വീകരിച്ചു വാണിരുന്ന ഓരോരോ പൊൻ തിരുവുടലുകളെയും ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നമസ്കരിച്ചുകൊണ്ടും ഇന്ന് പ്രത്യക്ഷ രക്ഷകനായി വാഴുന്ന ദേവാദിദേവനായ ബ്രഹ്മശ്രീ ദേവാനന്ദ ഗുരുദേവ തൃപ്പാദങ്ങൾ ഭക്ത്യാദരപൂർവം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നമസ്കരിച്ചുകൊണ്ടും ദേവീ ദേവന്മാരെയും ദൂത പരമ്പരകളെ ആകമാനം വണങ്ങിക്കൊണ്ടും പൊന്നു തമ്പുരാന്റെ തിരുകൽപ്പന പ്രകാരം ഈ ആശ്രമത്തിലെത്തി ഗുരുകർമ്മങ്ങൾ ചെയ്യുന്ന നിയുക്താനന്ദ സ്വാമിയെയും ശാന്താനന്ദിനി അമ്മയെയും വണങ്ങിക്കൊണ്ടും പുണ്യഗോപുരത്തെയും ആത്മദീപ മാതാവിനെയും ഓർത്തു വണങ്ങിക്കൊണ്ടും അടിയന്റെ മാതാവിനെയും പിതാവിനെയും ഈ സമയം ഓർത്തു വണങ്ങിക്കൊണ്ടും വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും പ്രത്യേകം പ്രത്യേകം വണങ്ങിക്കൊണ്ടും പൊന്നു തമ്പുരാന്റെ പൊന്നോമന സന്താനങ്ങളെയും ഈ സമയം ഈ സമ്മേളനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പുണ്യാത്മാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചിറ്റാർ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിന്റെ അൻപത്തി ഒന്നാമത് വാർഷികത്തോടനുബന്ധിച്ചുള്ള ബാല യുവജന സമ്മേളനത്തിൽ ഒരു ഭാഗമാകുവാൻ അടിയനെയും നിയോഗിച്ച പൊന്നു തമ്പുരാനോട് കോടാനുകോടി നന്ദിയോടെ സ്തുതിക്കുന്നു. ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവനാൽ സ്ഥാപിതമായ ആദർശമാണ് ആത്മബോധോദയ സംഘം. നാലാം യുഗമാകുന്ന ഈ കലിയുഗ അന്ത്യത്തിൽ ഹൽകിയായി തിരു അവതാരം ചെയ്ത് ആത്മലോകത്തിന്റെ രക്ഷയ്ക്കായി ത്യാഗമേറ്റം സഹിച്ച് മരണവും മാറ്റവുമില്ലാതെ ഓരോരോ പൊൻ തിരുവുടലുകൾ മാറി മാറി സ്വീകരിച്ച് ആത്മലോക രക്ഷയ്ക്കായി വാഴുകയാണ്. ഇന്ന് ശക്തിക്ക് ശക്തനായി ശബ്ദത്തിനു മാറ്റമില്ലാതെ തൃക്കാർത്തികയിൽ ഉദയമായി വാഴുന്ന ദേവാനന്ദ ഗുരുദേവനിൽ കൂടി ജ്ഞാനവർഷമായി ആത്മലോകത്തെ രക്ഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആത്മാവിൻ്റെ രൂപമാണ് ദൈവമെന്ന് നമ്മെ പഠിപ്പിച്ച പുണ്യ ഗുരുവാണ് നമ്മുടെ ഗുരുദേവൻ. നമ്മൾ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് ഈശ്വരനിലേക്ക് എത്രത്തോളം അടുക്കുന്നുവോ, ഒരു ചുവട് നമ്മൾ അങ്ങോട്ട് വയ്ക്കുമ്പോൾ പത്ത് ചുവട് ഇങ്ങോട്ട് അടുക്കുന്നവനാണ് നമ്മുടെ ഗുരുനാഥൻ. അത്രയ്ക്കും കരുണാനിധിയാണ് നമ്മുടെ ഗുരു. ഭഗവാൻ നമുക്ക് എല്ലാവർക്കും തുല്യമായി തന്ന ആത്മബോധമെന്ന ദിവ്യ ഔഷധം, അതിലേറ്റവും ഉപരിയായി നമുക്ക് തന്നിട്ടുള്ള സർവജ്ഞാനമെന്ന സർവജ്ഞാനം എന്ന ജന്മാന്തര ജ്ഞാനോപദേശം. നമ്മളേറ്റവും നമ്മളെല്ലാവരും ഏറ്റവും വലിയ ധനവാന്റെ മക്കളാണ്. ഈ ലോക പ്രകൃതിയെ ആകമാനം സൃഷ്ടിച്ച് സർവചരാചരങ്ങളിലും അറിവായും ശക്തിയായും ചൈതന്യമായും ഒക്കെ വാഴുന്ന ഈശ്വരന്റെ സന്തതികളാണ് നാം ഓരോരുത്തരും. ആത്മബോധോദയ സംഘത്തിൽ മാത്രമുള്ളവരല്ല, സർവ സൃഷ്ടികളും ശുഭാനന്ദ ഗുരുവിന്റെയാണ്. ആ ധനവാന്റെ മക്കളാണ് നാമെല്ലാം. ആത്മബോധോദയ സംഘത്തിന്റെ ഒരു സമ്മേളനം എന്ന് പറയുന്നത് ശുഭാനന്ദ ഗുരുദേവന്റെ മഹത്വമാണ് നമ്മൾ അവിടെ വെളിപ്പെടുത്തുന്നത്. നമ്മുടെ ഗുരുനാഥൻ ധീരനായി പ്രവർത്തിച്ച ഒരു മഹാഗുരുവാണ്. എല്ലാ ഉപദ്രവങ്ങളും എതിർപ്പുകളും സഹിച്ചുകൊണ്ട് ആരോടും ഒരു വിരോധമോ വിദ്വേഷമോ ഒന്നും കാണിക്കാതെ മറ്റുള്ളവരെ രക്ഷിക്കുവാൻ വേണ്ടി, കാരണം നിന്ദിക്കുന്നവനെയും രക്ഷിക്കേണ്ടത് ഞാൻ തന്നെയാണ് എന്നുള്ള അതിമഹത്തമായ ബോധം തന്നിൽ ഉണ്ടായിരുന്നത് കൊണ്ട് എല്ലാം തൻ്റെ സന്താനങ്ങളാണ് എന്ന വിശ്വാസത്തോടു കൂടി ഈ മനുഷ്യരാശിക്ക് വേണ്ടി മനുഷ്യരൂപത്തിൽ അവതാരം ചെയ്ത ധീരനായി പ്രവർത്തിച്ച ഒരു ഗുരുവിൻ്റെ സന്താനമായി വന്നവരാണ് നമ്മളെല്ലാം. ആ ഗുരുവിനെ പറ്റി പറയാൻ ഒരവസരം കിട്ടുമ്പോൾ ഈ ലോകത്തോട് വിളിച്ചു പറയണം, എൻ്റെ ഗുരുനാഥൻ പറയനല്ല പരമാത്മാവാണെന്ന്, ഈ ലോകത്തെ രക്ഷിപ്പാൻ വന്ന ദൈവമാണ് എന്ന്. അത് ഈ ലോകത്തെ വെളിപ്പെടുത്തുവാൻ നമുക്ക് ഈ സമ്മേളനത്തിൽ കൂടിയൊക്കെ കഴിയുമാറാകണം. ആത്മബോധികളായി ട്ടുള്ള നമ്മളെ കൊണ്ടാണ് നമ്മുടെ ദൈവം ഈ ലോകത്തെ രക്ഷിപ്പാൻ വന്നതാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്നത്. ഞാൻ എൻ്റെ കർ-, ഈ ലോകത്തിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ള കർത്തവ്യമാണ് ഗുരുനാഥൻ എന്നിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്നത്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ അമ്പത്തൊന്നാമത് വാർഷികത്തോടനുബന്ധിച്ചുള്ള ഈ ബാല യുവജന സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ശ്രീമതി ചിപ്പി ജീവനാണ്. ഏന്തയാർ ശാഖാശ്രമത്തിലെ ഒരാദർശ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഇപ്പോൾ ചിറ്റാർ ആശ്രമത്തിന്റെ ഒരംഗമായി വന്നിരിക്കുന്ന ആളാണ്. ഈശ്വരനെ പറ്റി, ഭഗവാനെ പറ്റി കൂടുതൽ പറയാൻ അറിവും കഴിവുമുള്ള ഒരാളാണ്. ഈ യോഗത്തിലെ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ ഏറ്റവും യോഗ്യയായ ആള് തന്നെയാണ് ശ്രീമതി ചിപ്പി ജീവനെ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ ബാല യുവജന സമ്മേളനത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീ ചി-, ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ പേരിലും ഗുരുനാമത്തിലും ഏറ്റവും സന്തോഷപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഈ ബാല യുവജന സമ്മേളനം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ശ്രീമതി ഉമാദേവി ടീച്ചറാണ്. ശുഭാനന്ദ ദർശനം വേദ വേദാനന്ദ സാംസ്കാരിക മാസികയുടെ എഡിറ്ററാണ്. ശുഭാനന്ദ പഠനക്കളരിയിൽ ഞായറാഴ്ച ചെറുകോലാശ്രമത്തിലും ശുഭാനന്ദ ജ്ഞാനാമൃതം എന്ന ഭഗവാന്റെ ഗ്രന്ഥത്തെപ്പറ്റി ക്ലാസ് എടുക്കുന്നുണ്ട്. കൂടാതെ ബുധനാഴ്ചയും ശനിയാഴ്ചയും കേരളത്തിനകത്തും പുറത്തുമുള്ള ആത്മാക്കൾക്കായി ടീച്ചർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ശുഭാനന്ദ ദർശനത്തെ പറ്റിയും ശുഭാനന്ദ ഗുരുദേവനെ പറ്റിയും ആഴത്തിൽ പഠിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു തരികയും ചെയ്യുന്ന ഒരു ഉത്കൃഷ്ട ജന്മവും ഭഗവാന്റെ വാത്സല്യ സന്താനവുമാണ് ടീച്ചർ. ശ്രീമതി ഉമാദേവി ടീച്ചറിനെ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ അമ്പത്തൊന്നാമത് വാർഷികത്തോടനുബന്ധിച്ചുള്ള ബാല യുവജന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ പേരിലും ഗുരുനാമത്തിലും ഏറ്റവും സന്തോഷപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഈ യോഗത്തിൽ ആശംസകൾ അറിയിക്കുന്നത് മാസ്റ്റർ ഭവേഷ് രാജുമോനാണ്. ഭവേഷിനെ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ ഈ ബാലയുവജന സമ്മേളനം അതിൽ ആശംസകൾ അറിയിക്കുവാൻ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ പേരിലും ഗുരുനാമത്തിലും സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഈ ബാലയുവജന സമ്മേളനത്തിൽ സ്വാഗ ആശംസകൾ അറിയിക്കുന്നത് മാസ്റ്റർ ശ്രേയസ് മോനാണ്. ശ്രേയസിനെയും ചിറ്റാർ ഈ ബാലയുവജന സമ്മേളനത്തിലേക്ക് ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ പേരിലും ഗുരുനാമത്തിലും സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഈ യോഗത്തിൽ ആശംസകൾ അറിയിക്കുന്നത് ആർജിത ആർജിതയെയും ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ ഈ ബാല യുവജന സമ്മേളനത്തിൽ ആശംസകൾ അറിയിക്കുവാൻ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ പേരിലും ഗുരുനാമത്തിലും സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഈ യോഗത്തിൽ മുഖ്യ ആശംസകൾ അറിയിക്കുന്ന ശ്രീമതി ശാലിനി രാജേഷ് ഭഗവാനോട് അത്രമേൽ അടുപ്പമുള്ളതും ഭഗവാനിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങൾ ലഭിച്ചിട്ടുള്ളതുമായ ആളാണ്. ശ്രീമതി ശാലിനി രാജേഷിനെ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ ബാല യുവജന സമ്മേളനത്തിലെ ആശംസകൾ അറിയിക്കുവാൻ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ പേരിലും ഗുരുനാമത്തിലും സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഈ യോഗത്തിൽ ആശംസകൾ അറിയിക്കുന്ന ശ്രീ ഷാജു ആർ രാജു ഭഗവാന്റെ ഉത്തമ ശിഷ്യനാണ്. ഭഗവാനെ എത്രമാത്രം താഴ്ന്ന് വിളിക്കാമോ അത്രത്തോളം താഴ്ന്ന് വിളിക്കുന്ന ആളാണ്. ഇവിടെ വന്നതിൽ എന്നെ ഒരു സഹോദരിയായി കണ്ട് സ്നേഹിക്കുന്ന ആളാണ് ശ്രീ ഷാജു ആർ രാജുവിനെ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ ബാലയുവജന സമ്മേളനത്തിൽ മുഖ്യ ആശംസകൾ അറിയിക്കുവാൻ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ പേരിലും ഗുരുനാമത്തിലും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഈ യോഗത്തിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് ശ്രീമതി രശ്മി അജീഷാണ്.
ശ്രീമതി ചേച്ചി ശ്രീമതി രശ്മി അതീഷ് ആശ്രമത്തിലേക്ക് വരാൻ തുടങ്ങിയതും ഈ അടുത്ത കാലത്തൊക്കെയാണ് ചേച്ചി സ്വക്കാൻ വരാൻ പറ്റിയത്. ശ്രീമതി രശ്മി അതീഷിനെയും ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ ബാല യുവജന സമ്മേളനത്തിൽ കൃതജ്ഞത രേഖപ്പെടുത്തുവാൻ ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ പേരിലും ഗുരുനാമത്തിലും സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. അടിയന്റെ വാക്കുകൾ ഗുരുപാദെ സമർപ്പിക്കുന്നു. ഏവർക്കും വിനീതമായ നമസ്കാരം.
സ്വാഗതം ആശംസിച്ച ശ്രീമതി സുകന്യ പവിഴന് ഭഗവാന്റെ നാമത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഗുരുപൂജയല്ലാതെ ഒരു പൂജയെന്തിന്, ഗുരുദേവനല്ലാതെ ഒരു ദേവനെന്തിന്, ദുരിതത്തിനാധാരം അജ്ഞാനമെന്നാകിൽ അതു തീർക്കുവാൻ ആത്മാ ഗുരുനാഥനേയുള്ളൂ. ഹരിയായി ശിവനായി അറിവായതൊക്കെയും ഗുരുദേവനെന്നുള്ള പരമാർത്ഥമറിയണം. സത്യസ്വരൂപനും നിത്യരക്ഷകനുമായ ഭഗവാൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളുടെ പാദങ്ങൾ ഭക്ത്യാദരപൂർവ്വം നമിച്ചുകൊണ്ടും നമ്മൾക്ക് വേണ്ടിയ ത്യാഗങ്ങൾ ഏറ്റവും സഹിച്ച് കടന്നുപോയ ഓരോ തിരുശരീരങ്ങളെ ഈ സമയം മനസ്സിൽ ധ്യാനിച്ച് നമിച്ചുകൊണ്ടും ഇന്ന് നമുക്കായി ശക്തിക്കും ശക്തിയായി വാഴുന്ന ആത്മലോക രക്ഷ ചെയ്ത് വാഴുന്ന പൊന്നമ്പോറ്റി ദേവാനന്ദ ഗുരുദേവ തിരുവടികളുടെ പാദങ്ങൾ ഭക്ത്യാദരപൂർവ്വം നമിച്ചുകൊണ്ടും തിരുസന്നിധാനത്തെയും സ്വർഗഗോപുരത്തെയും പുണ്യമാതാവിനെയും ഈ സമയം മനസ്സിൽ ധ്യാനിച്ച് നമിച്ചുകൊണ്ടും ഭഗവാന്റെ വാഹകരായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സന്യാസ വൃന്ദങ്ങൾ ഏവരെയും വണങ്ങിക്കൊണ്ടും വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഓരോ മഹത്വങ്ങൾക്കടിയുടെ നമസ്കാരം അറിയിച്ചുകൊണ്ടും അടിയങ്ങളുടെ മാതാപിതാക്കളെ ഭഗവാന്റെ അരുമ സന്താനങ്ങളായ ഓരോരുത്തർക്കും നല്ലവരായ നാട്ടുകാർക്കും അടിയന്റെ വിനീതമായ നമസ്കാരം. ചിറ്റാർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ അമ്പത്തി ഒന്നാമത് വാർഷികത്തോടനുബന്ധിച്ച് ഒന്നാം ദിനമായ ഇന്ന് ഭഗവാന്റെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി പുനഃപ്രതിഷ്ഠാ കർമ്മവും അതുപോലെ തന്നെ തൃക്കൊടിയേറ്റ് കർമ്മവും വളരെ അനുഗ്രഹപ്രദമായി പൊന്നമ്പോറ്റ് നമുക്കായി നടത്തി തന്നിരിക്കുകയാണ്.
കാരണത്തെ ഓർത്ത് ഭഗവാനോട് കോടാകോട് നന്ദി പറഞ്ഞ് സ്തുതിക്കുകയാണ്. അതുപോലെ തന്നെ തുടർന്നുള്ള കർമ്മങ്ങളും ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ഈ ബാല യുവജന സമ്മേളനവും ഇതിന്റെ പര്യവസാനം വരെ പുനനാഥാവിന്റെ പുനമ്പോട്ടിയുടെ കാരുണ്യം കൂടെ ഉണ്ടാകുമാറാണമേ എന്ന് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ അടിയനും ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ ഭഗവാനോട് നന്ദി പറഞ്ഞ് സ്തുതിക്കുകയാണ്. പുന്നമ്പോറ്റിയെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുവാനുള്ള അറിവും കഴിവും അവിടുന്ന് ദാനമായി നൽകുമാറാണമേ എന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ് ഭഗവാനെ. ഏകത്വമായൊന്നു ജീവിക്കാം നമ്മൾക്ക്, ആത്മാക്കളെ നിങ്ങൾ ആനന്ദിച്ചിടുക. ആത്മബോധം കൊണ്ടു ഏകോപിച്ചിടുന്നു, ജാതി മതഭേദം പാടേ മറക്കുന്നു. കലിയുഗ രക്ഷകനാവുന്ന ഭഗവാൻ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവ തിരുവടികളാൽ സ്ഥാപിതമായിട്ടുള്ള പുണ്യ ആകർഷമാണ് നമ്മളുടെ ആത്മബോധോദയ സംഘം. ഇവിടെ ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങളോ സ്ത്രീ പുരുഷ ഭേദങ്ങളോ ഒന്നുമില്ലാതെ മനുഷ്യനിലെ ദൈവത്വത്തെ തെളിയിച്ചുകൊണ്ട് ആത്മചൈതന്യം വിളങ്ങുന്ന കർമ്മ വഴികളിലൂടെ ലോകത്തിന്റെ നന്മയ്ക്കായി മനുഷ്യ ജന്മങ്ങളെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് ആത്മബോധോദയ സംഘം. ഇഹപര ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ഭഗവാൻ ഈ ഭൂമിയിൽ ജന്മം കൊണ്ടത് മനുഷ്യ ജന്മങ്ങൾക്ക് വേണ്ടുന്ന അറിവുകളെ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ആ ഭഗവാൻ നൽകിയിരിക്കുന്ന അറിവുകളുടെ അറിവിന്റെ പാതയിൽ കൂടെ നയിച്ച് ഏവർക്കും മോക്ഷപ്രാപ്തിയിൽ എത്തുവാനുള്ള എത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പുണ്യ ആദർശമാണ് നമ്മളുടെ ഈ ആത്മബോധോദയ സംഘം. ഇതിന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്നാൽ ഏവരെയും മോക്ഷപ്രാപ്തിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഭഗവാൻ തന്റെ ഏഴാം തിരുവയസ്സിൽ കണ്ട ദിവ്യ ജ്യോതിസിന്റെ അർത്ഥത്തെ അന്വേഷിച്ചുകൊണ്ട് ഭഗവാന് പിന്നിടേണ്ടി വന്നത് കൊടിയ യാതനയുടെയും പട്ടിണിയുടെയും പരിഹാസത്തിന്റെ ദുഷിയുടെയും വഴിയിലൂടെയാണെങ്കിലും അവസാനം അതിശ്രേഷ്ഠമായ അറിവിന്റെ പാതയിലാണ് ചെന്ന് എത്തിച്ചേർന്നത്. എന്നാൽ ഈ മഹാത്യാഗങ്ങൾ ഇന്നും തുടരുന്നതിന്റെ ഫലമാണ് നമ്മൾ ഇന്നീ അനുഭവിക്കുന്ന സ്വർഗീയ സുഖവും സൗഭാഗ്യവുമെല്ലാം. നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇത് മറക്കാൻ പാടുള്ളതല്ല. നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരായി ജീവിക്കുവാനാണ് ഭഗവാൻ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് വേണ്ടത് നമുക്ക് നമുക്കത് മാത്രം നന്ദിയുള്ളവരായി ജീവിക്കുവാനാണ് ഭഗവാൻ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു മനുഷ്യൻ ജന്മം കൊള്ളുന്ന സമയം മുതൽക്കേ തന്നെ ഒരു ചിന്താമണ്ഡലം ഉണരുകയാണ്. അതിനാൽ തന്നെ അറിവുകളും ഗ്രഹിച്ചു തുടങ്ങുകയാണ് ആ സമയം മുതൽക്കേ തന്നെ. മഹാഭാരതത്തിൽ പറയു പറയുന്നുണ്ട്, അർജുനപുത്രനായ അഭിമന്യു പത്നി രൂപം ഭേദിക്കാൻ പഠിച്ച തന്റെ മാതാവിന്റെ ഉദരത്തിൽ നിന്ന് തന്നെയാണെന്ന് മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കളിമണ്ണ് കൊണ്ട് രൂപത്തെ ഉണ്ട രൂപത്തെ ആക്കിയെടുക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ അറിവും ചിന്തകളും ഒരു വ്യക്തിയെ വ്യക്തിയെ ഒന്ന് രൂപമാക്കി എടുക്കുന്ന പോലെ തന്നെ ശൈശവം മുതൽക്കേ തന്നെ ഇത് സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ശുഭാനന്ദ ദർശനങ്ങളും ആദർശങ്ങളും സ്വീകരിച്ച് പാലിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു മനുഷ്യ ജന്മം ഈ ലോകത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടത്. ലഹരിയും ജാതി മത വിദ്വേഷങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ, ഈ കലിയുഗത്തിൽ നാം ചെയ്യുന്ന കർമ്മങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരാൾ ചെയ്യുന്ന കർമ്മം ശരിയാണ് എന്നവർക്ക് പൂർണ്ണമായും അറിയാമെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ധന്യമാണ് എന്ന് കരുതുന്ന ഒരു സമൂഹം കൂടെയാണ് ഇന്ന് ഏറ്റവും കൂടുതലുള്ളത്. അതായത് ശുദ്ധമായ പാലിൽ ഒരു തുള്ളി വിഷം ചേർത്താൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ ഉള്ളിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു അന്യചിന്ത അല്ലെങ്കിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് ആ നിമിഷം നമ്മൾ വിട്ടു പിരിഞ്ഞ് നിന്നാൽ നമുക്ക് അജ്ഞതയാവുന്ന അന്ധകാരം നമ്മളെ ഏവരും വിഷമയമാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അതിന് യാതൊരു തർക്കവുമില്ല. നമ്മളുടെ ഉള്ളിൽ ഒരിക്കലും ഒരു അന്യചിന്ത വന്നുകൂടാൻ പാടില്ല. ഉത്കൃഷ്ടമായ അറിവിനെ ഗ്രഹിച്ച് സത്യസന്ധതയും ബഹുമാനവും വിനയവും ധാർമ്മികതയും സഹനശക്തിയും എല്ലാം ഇതെല്ലാം നമ്മുടെ പ്രവൃത്തിയിൽ നമ്മൾ കൊണ്ടുവരേണ്ട ഒന്നാണ്. ഒരാത്മബോധി എന്ന നിലയിൽ ഇത് നമ്മുടെ ഏവരുടെയും കർത്തവ്യമാണ്. അങ്ങനെയുള്ളവർ ഒരിക്കലും ആരുടെയും ആരെയും കുറ്റപ്പെടുത്താനോ ശ്രമിക്കുകയോ ചെയ്യില്ല. അതെന്താ അവരെന്തായിരിക്കും ചെയ്യുന്നത്? അവരവരവരെ തന്നെ ഒന്ന് ചിന്തനം ചെയ്ത് നോക്കുമായിരിക്കും ചെയ്യുന്നത്. ഭഗവാൻ അറിയിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. തന്നെ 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 ചിന്തനം ചെയ്ത് നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അകറ്റുമെന്ന് അകറ്റാന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളിലുള്ള ദോഷം നമ്മൾ തന്നെ കണ്ടെത്തി അതിനുള്ള പരിഹാരത്തെ നമ്മൾ തന്നെ അറിയുവാൻ വേണ്ടിയിട്ടുള്ള അറിവുകളെ ഭഗവാൻ നമുക്ക് ഓരോ നിമിഷവും ഇങ്ങനെ അരുളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും അതാണ് ഭഗവാൻ നമുക്ക് നമ്മളുടെ കുറവുകൾ എന്താ നമ്മൾ തിരിച്ചറിയണം. അവിടെയാണ് അതിനൊരു അറിവ് വേണം. ഉള്ള കഴിവിനെ യുഗപുരുഷനാകുന്ന ശുഭാനന്ദ ഗുരുദേവൻ നമുക്ക് നൽകിയിരിക്കുന്ന തത്വശീലങ്ങളാണ്. അങ്ങനെ ആ തത്വഗുണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഐക്യതയോടുകൂടിയും ഒത്തൊരുമയോടുകൂടിയും നമ്മളുടെ ഈ പുണ്യ ആദർശക്കൊടി കൂടുതൽ കൂടുതൽ വാനോളം ഉയരുവാൻ നമുക്ക് അതിനെ ഉയർത്തുവാൻ അതിനുള്ള അറിവും കഴിവും പൊന്നമ്പുരാൻ നമുക്ക് ദാനമായി നൽകുമാറാകട്ടെ എന്ന് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മളുടെ തിരുസന്നിധാനത്തിന് മുമ്പിലായി ഉയർന്നു ഉയർന്നു വരുന്ന സ്വർഗ ഗോപുരം എത്രയും പെട്ടെന്ന് അതിന്റെ നിർമ്മാണ പണികളെല്ലാം പൂർത്തിയാക്കി നമുക്ക് ഏവർക്കും അത് കാണുവാനുള്ള അനുഗ്രഹവും ഭാഗ്യവും പൊന്നമ്പുരാനെ അവിടുന്ന് ദാനമായി നൽകുമാറാണമേ എന്ന് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മളുടെ ഈ അമ്പത്തൊന്നാമത് വാർഷികം ഇനി മുൻപോട്ടുള്ള ഓരോവിധ കർമ്മങ്ങളും എല്ലാം നല്ല അനുഗ്രഹപ്രദമായി പൊന്നമ്പോറ്റി മുന്നമേ എഴുന്നള്ളി നിന്ന് എല്ലാം അനുഗ്രഹമാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും പൊന്നമ്പുരാൻ ദീർഘകാലം ദീർഘകാലം അവിടുന്ന് വാഴുമാറാണമേ എന്ന് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അടിയന്റെ വാക്കുകൾ ഗുരുപാദത്തിൽ നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. അടുത്തതായി ഉദ്ഘാടന കർമ്മമാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ചെറുകോൽ ശുഭാനന്ദാശ്രമം ശുഭാനന്ദ ദർശനത്തിന്റെ മാസിക എഡിറ്ററായ ശ്രീമതി ഉമാദേവി ടീച്ചറിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ശുഭാനന്ദായ നമഃ. ഓം.